2011 ജൂലൈ 2 ശനിയാഴ്ച ഇറങ്ങിയ ചന്ദ്രിക, അതിൽ കാണാം വിവാദമുടി വ്യാജം, കൂടുതൽ തെളിവുകൾ എന്ന് നേതാക്കൾ. വിവാദമുടി വ്യാജം, കൂടുതൽ തെളിവുകൾ എന്ന് നേതാക്കൾ. സമസ്ത നേതാക്കന്മാർ പത്രസമ്മേളനം വിളിച്ച് പ്രഖ്യാപിച്ചതാണ് അതിൽ പരാമർശിക്കുന്നത്. അതിൽ പറയാണ്, 2005 കാന്തപുരത്തിനും 2007 അഹമ്മദ് ഖസ്റജിക്കും മുംബൈയിലെ ഇഖ്ബാൽ ജാലിയാവാലയിൽ നിന്നാണ് പ്രവാചകന്റെ നിന്ന് അവകാശപ്പെടുന്ന മുടി ലഭിച്ചത്. 2007 മുടി ആവശ്യപ്പെട്ട് ഖസ്റജി ഇഖ്ബാൽ ജാലിയാവാലയ്ക്ക് നൽകിയ അപേക്ഷയും തൻ്റെ കൈവശമുള്ള മുടിക്ക് സനദ് ആവശ്യപ്പെട്ട് കാന്തപുരം ഇഖ്ബാൽ ജാലിയാവാലയ്ക്ക് നൽകിയ കത്തും നേരിൽ കണ്ടതായി നേതാക്കൾ അറിയിച്ചു. സമസ്തയുടെ സംഘം ബോംബെക്ക് കയറി ജാലിയാവാലയെ കാണാൻ, മുടി വാങ്ങാനെന്ന പേരിലാണ് പോയത്. അങ്ങനെ ഒരു മുടി ചോദിച്ചപ്പോൾ 8 മുടികൾ കൊടുത്തു. അങ്ങനെ അദ്ദേഹവുമായി ബന്ധം സ്ഥാപിച്ചു. ആ കൂട്ടത്തിൽ ബോംബെയിലെ ചോർ ബസാറിലുള്ള മൊത്തം തിരുശേഷിപ്പുകൾ എന്ന് പറയപ്പെടുന്ന മുഴുവൻ സംഗതികളും കാണിച്ചു കൊടുത്തു. ആ കൂട്ടത്തിൽ ഇവർ കണ്ട കാഴ്ചയാണെന്ത്? 2007 അഹമ്മദ് ഖസ്റജ് അയച്ച കത്ത് എന്ത്? ഒരു മുടി എനിക്ക് തരുമോന്ന്. ഒരു മുടി തരാൻ വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ട് അഹമ്മദുൽ ഖസ്റജി അബുദാബിയിൽ നിന്ന് കാന്തപുരത്തിനെ ഇടനിലക്കാരനാക്കിക്കൊണ്ട് ഇവിടെ കത്തൊടുക്കുന്നു. അങ്ങനെ ഇവിടുന്ന് ഒരു മുടിയുമായി, ഒന്നും എത്ര നമുക്കറിയില്ല, ആ മുടിയുമായി ഇയാൾ അങ്ങോട്ട് കയറുന്നു. അതിന് ഇടനിലക്കാരനായി ബ്രോക്കറായി വർക്ക് ചെയ്തത് ഇയാളാണ് എന്നാണ് ഒക്കെ നീ പറയുന്നുണ്ട്. ഖസ്റജ് കത്തുകൊടുത്തു മാത്രമല്ല, കാന്തപുരം കത്തുകൊടുത്തു. എന്തിന്? ഇതിന് സനദുണ്ടാക്കി തരണം എന്ന് പറഞ്ഞ് കത്തുകൊടുത്തു. പക്ഷെ അത് കിട്ടിയില്ല, ആ സനദ് കിട്ടിയില്ല. അപ്പോഴാണ് പിന്നെ ഇവിടെ സ്വന്തമായി സനദുണ്ടാക്കാൻ തീരുമാനിച്ചത്. കണ്ടോ, കാന്തപുരത്തിന് മുടി ലഭിച്ച് 2 വർഷത്തിന് ശേഷം 20/5/2007 അഹമ്മദ് ഖസ്റജി മുടി ആവശ്യപ്പെട്ട അപേക്ഷ നൽകിയത്. 2005 കാന്തപുരത്തിന് ഒന്നാമത്തെ 2 മുടി കിട്ടിയത്. 2007 മെയ് 2-ാം തീയതിയാണ് ഖസ്റജി കത്തൊടുക്കുന്നത്, എന്ത് എനിക്കും വേണം മുടി എന്ന് പറഞ്ഞുകൊണ്ട്. തൻ്റെ കൈവശമുള്ള രണ്ടാമത്തെ മുടി ആധികാരികമാണെന്ന് വരുത്തി തീർക്കാൻ അഹമ്മദ് ഖസ്റജിയെ കൊണ്ട് ഇഖ്ബാൽ ജാലിയാവാലയിൽ നിന്ന് മുടി വാങ്ങുന്നതിന് കാന്തപുരം ഇടനിലക്കാരനായി പ്രവർത്തിക്കുകയായിരുന്നുവെന്ന് നേതാക്കൾ പറഞ്ഞു. ഖസ്റജിക്ക് മുടി കിട്ടി 3 വർഷം കഴിഞ്ഞ് യഥാർത്ഥ കേശമാണെന്ന നിലയിൽ വീണ്ടും മർക്കസിൽ മുടിയെത്തിക്കാൻ തന്ത്രപരമായ നീക്കമാണ് നടന്നത്. അപ്പൊ കണ്ടു, 2007 അപേക്ഷ കൊടുത്തു, അതിന് നടപടികൾ പൂർത്തിയാക്കി, ഇവിടുന്ന് മുടി കിട്ടി, ആ മുടി അബുദാബി കയറ്റി അവിടെ ഏതാനും കൊല്ലം അവിടെ സൂക്ഷിച്ചു. എന്നിട്ട് പിന്നെ മൂപ്പര് പറഞ്ഞു, ഇതാ മറ്റൊരു മുടി കൂടി ഇപ്പൊ കിട്ടിയിരിക്കുന്നു.
ആദ്യത്തെ മുടി ബോംബെയിൽ നിന്ന് ഡയറക്റ്റ്, ഇത് ബോംബെയിൽ നിന്ന് അബുദാബി വഴി കണക്ഷൻ ഫ്ലൈറ്റാണ്, അവിടെ കയറിയിട്ടാണ് ഇങ്ങോട്ട് എത്തിയത്. അങ്ങനെ ഖസ്റജിയെ കൊണ്ടുവന്നു. സമ്മേളനത്തിൽ വെച്ച് ഖസ്റജിയെ കൊണ്ട് തന്നെ പ്രഖ്യാപിപ്പിച്ചു, ഇതാ ഷെയ്ഖ് അബൂബക്കർ നൽകുന്നു എന്ന് പറഞ്ഞ് പ്രഖ്യാപിക്കുകയും പേരോട് മുസ അടക്കമുള്ള സാധുക്കൾ അത് വിശ്വസിക്കുകയും ആവേശത്തോടെ തക്ബീറും ചൊല്ലി പരിഭാഷപ്പെടുത്തി അത് സമൂഹത്തോട് പറയുകയും ചെയ്യുന്ന ഭാഗം നമുക്കിത് കേൾക്കാം.
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യകേശം മഹാനായ ശൈഖ് അബൂബക്കറിലേക്ക് നീക്കം ചെയ്യുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട ശൈഖ് സയ്യിദി മുഹമ്മദ് ഖാദി അവർകൾ അതിന്റെ സനദ് പരസ്യമായി വായിച്ചുകൊണ്ടാണ് ഇവിടെ വെച്ച് ആ മുടി
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട മുടി ശൈഖ് അബൂബക്കർ അവറുകളുടെ കയ്യിലേക്ക്.
അപ്പൊ കണ്ടോ, ഇതാണ് രണ്ടാമത്തെ മുടി. എണ്ണം 3, പക്ഷെ രണ്ടാം ഘട്ടം മുടി. ഒന്നാം ഘട്ടം 2005 2 മുടി, 2011 പിന്നെ ഇത് മർക്കസിലേക്ക് എത്തിയത്. അപ്പൊ 2007 അപേക്ഷ കൊടുത്ത് മുടി അബുദാബിയിലേക്ക് എത്തിച്ച് അവിടെ ഏതാനും കൊല്ലം വെച്ചിട്ട് പിന്നെ ഇതാ എനിക്കിതാ മറ്റൊരു മുടി കൂടി കിട്ടിയിരിക്കുന്നു, അത് അഹമ്മദ് ഖസ്റജിയിൽ നിന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് അബുദാബിക്കാരെ ചട്ടം കെട്ടിക്കൊണ്ടുവന്നു ഇവിടെ. അയാളെ കൊണ്ട് തന്നെ പ്രഖ്യാപിപ്പിച്ചു. അത് പേരോട് മുസ്ലിയാർ പരിഭാഷപ്പെടുത്തിയ പ്രസംഗം അന്ന് തക്ബീറും ചൊല്ലി അത് ഏറ്റെടുത്തു. അങ്ങനെയാണ് രണ്ടാമത്തെ മുടി ഇവിടെ എത്തുന്നത്.